ലോകത്തെ ഏറ്റവും വൃത്തികെട്ട സ്ഥലമാണ് തൃശ്ശൂർ KSRTC സ്റ്റാൻഡിലെ മൂത്രപ്പുര. ഈ പത്രങ്ങളിൽ വന്ന വാർത്തയുടെ തലക്കെട്ട് മാത്രം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ട് നമ്മൾ ആരെയും വണ്ടി ഓടിക്കാറുണ്ടോ? ഇത് കൈ കൊണ്ടെടുക്കുന്ന സാധനം എന്നുള്ള ബോധത്തിലേക്കേ നമ്മൾ എത്തിയിട്ടുള്ളൂ. ഇപ്പോഴും കാണാം തലച്ചോറ് കയ്യിൻ്റെ മുട്ടുമ്മിലുള്ള ആൾക്കാർ. ഡ്രൈവിങ്ങിൻ്റെ ഇടയിൽ മൊബൈൽ ഉപയോഗിക്കുന്നവരാണ് എന്ന് ഞാൻ പറഞ്ഞാൽ ഒരു പക്ഷേ തെറ്റാവൂല എന്നാണ് എൻ്റെ വിശ്വാസം. എന്തുകൊണ്ടാണ് ഇത് പാടില്ല എന്ന് പറയുന്നത്? അവിടെയാണ് നമ്മുടെ പ്രശ്നം. നിങ്ങൾ മനസ്സിലാക്കി വെച്ചത് ഡ്രൈവിങ്ങിൻ്റെ ഇടയിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൈ മുടങ്ങിപ്പോവും, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ അവയവങ്ങൾ പ്രവർത്തിക്കാതാവും എന്നുള്ളതാണ്. സത്യത്തിൽ അതല്ല. നമ്മുടെ മനുഷ്യൻ്റെ ശരീരം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പവറും പത്രാസും ഒക്കെ നടക്കുന്ന മനുഷ്യൻ എന്ന് പറയുന്നത് വളരെ ഒരു നിസ്സാര ജീവിയാണ്, വളരെ നിസ്സാരനാണ്. എൻ്റെ കയ്യിൻ്റെ ചൂണ്ടുവിരൽ, സ്വന്തം കയ്യിൻ്റെ ചൂണ്ടുവിരൽ വലത്തോട്ട് 10 സെന്റിമീറ്റർ വൃത്തത്തിൽ ഇങ്ങനെ തിരിക്കുന്ന ഞാൻ അതേസമയം തന്നെ ഇടത് കൈയിൻ്റെ ചൂണ്ടുവിരൽ 10 സെന്റിമീറ്റർ വൃത്തത്തിൽ വലത്തോട്ട് തിരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല, നിങ്ങളെ കൊണ്ടും സാധിക്കില്ല. എത്ര നിങ്ങൾ വെല്ലുവിളിച്ചോളൂ. നമ്മൾ ഒരാളെ നോക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് രണ്ട് കൈയിൻ്റെ ചൂണ്ടുവിരലും ഒരേ സമയത്ത് ഷോൾഡറിൻ്റെ ലെവലിൽ നിർത്തിയിട്ട് 10 സെന്റിമീറ്റർ വൃത്തത്തിൽ ഒന്ന് ഇടത്തോട്ടും ഒന്ന് വലത്തോട്ടും തിരിക്കാൻ നിങ്ങളെ ഒരാളെ മുമ്പിൽ നോക്കാനിരുത്തി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ വലത് കൈ ഇങ്ങനെ 10 സെന്റിമീറ്റർ വട്ടത്തിൽ തിരിയുന്നത് ശ്രദ്ധിക്കുമ്പോൾ ഇടത് കൈയിൻ്റെ വട്ടം വലുപ്പം കൂടും, അല്ലെങ്കിൽ നീളത്തിലാവും, വട്ടാവൂല. അപ്പൊ നോക്കാനിരിക്കുന്ന ആൾ പറയും, ഏയ് അത് ശരിയല്ല, അത് ശരിയായിട്ടില്ല, അത് കറക്റ്റാക്കി കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ ശ്രദ്ധ ഇടത് കൈയിലേക്ക് മാറും, ഇടത് കൈ പഴയ പോലെയാവും. കുറച്ച് സമയം ചിലപ്പോൾ നിന്നേക്കാം. ക്രമേണ നമ്മുടെ ശ്രദ്ധ എങ്ങോട്ടാണോ കേന്ദ്രീകരിക്കുന്നത് ആ സ്ഥലത്തേക്ക് നമ്മുടെ മനസ്സ് മൊത്തം പോകുമ്പോൾ മറ്റുള്ള ഭാഗങ്ങളിൽ നമ്മുടെ ഔട്ട് ഓഫ് കൺട്രോളിൽ വരും. അതാണ് മൊബൈലിൻ്റെ പ്രശ്നം. നമ്മുടെ ശ്രദ്ധ മാറിപ്പോകുന്നു. എല്ലാവിധ അപകടങ്ങൾക്കും കാരണം, 98% അപകടങ്ങൾക്കും കാരണം ശ്രദ്ധ മാറിപ്പോവുക. അതിന് പല പല കാരണങ്ങളുണ്ട്. ശ്രദ്ധ മാറിപ്പോകുന്നതിന് മൊബൈൽ മാത്രമൊന്നുമല്ല, അതിൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയ സംഭവമാണ് കുറേയൊക്കെ. മൊബൈൽ ഫോണിൽ പറ്റുമെങ്കിൽ ഇത് ഓഫാക്കുക. പറ്റുമോ? പറ്റുമോ? നിങ്ങളെ മൊബൈൽ ഫോൺ നിങ്ങൾക്ക് ഓഫാക്കാൻ പറ്റുമോ? ഇല്ല കുട്ടിയെ. നമുക്കൊക്കെ ലഹരിക്ക് ബോധവൽക്കരണം നടത്തുന്ന സമയപ്പോൾ എല്ലായിടത്തും ലഹരി ബോധവൽക്കരണം നടത്തുക. അപ്പോൾ എല്ലാവരുടെയും ധാരണ ലഹരി എന്ന് പറയുന്നത് ഈ മയക്കുമരുന്നും പിന്നെ MDMA ഒക്കെയാണ് ലഹരി എന്നുള്ള ധാരണയാണ്. യഥാർത്ഥത്തിൽ ലഹരിയുടെ നിർവചനം വീണ്ടും വീണ്ടും ഉപയോഗിക്കണം, കാണാം എന്നും അത് തലച്ചോറിന് ആനന്ദം കണ്ടെത്തുന്നുവെങ്കിൽ അതിനെയാണ് ലഹരി എന്ന് പറയുന്നത്.
നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ ഉപയോഗിക്കണം എന്ന് തോന്നണം, അല്ലെങ്കിൽ കാണണമെന്ന് തോന്നണം. അതാണ് ലഹരി. സുകുമാർ അഴീക്കോട് മാഷെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ലോകത്തെ ഏറ്റവും വൃത്തികെട്ട സ്ഥലമാണ് തൃശ്ശൂർ KSRTC സ്റ്റാൻഡിലെ മൂത്രപ്പുര. അത്ര മോശമുള്ള വേറെ സ്ഥലം കാണൂല എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ആ മൂത്രപ്പുരയിൽ ബീഡി വലിച്ചതിന് ശേഷം ബീഡിയുടെ കുറ്റി കൊണ്ട് സ്വന്തം പേര് ആ ചുമരിൽ സുന്ദരൻ എന്ന് എഴുതി വെക്കുന്ന മനുഷ്യനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അയാളെ പേര് നല്ല സുന്ദരൻ എന്നയാളെ പേര്, അത് എഴുതി വെക്കുന്ന സ്ഥലം എവിടെ? മൂത്രപ്പുരയിൽ. അതും KSRTC സ്റ്റാൻഡിലെ മൂത്രപ്പുരയിൽ, അതും തൃശ്ശൂരെ KSRTC സ്റ്റാൻഡിലെ മൂത്രപ്പുരയിൽ. അതിൽ അദ്ദേഹം ആനന്ദം കണ്ടെത്തുന്നു എന്നാണ്. അപ്പൊ ഇങ്ങനെ ആനന്ദം കണ്ടെത്താൻ വേണ്ടി വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്ന സംഭവത്തെയാണ് ലഹരി എന്ന് പറയുന്നത്. നിങ്ങളൊക്കെ അതിന് അടിമപ്പെട്ട ആൾക്കാരല്ലേ? അല്ലേ? ഇത് പോക്കറ്റിലിട്ടെങ്കിൽ പോലും ഇനി തീരെ എടുക്കാൻ പറ്റാത്തതിനെ ഇടയ്ക്കൊന്ന് എടുത്തൊന്നിങ്ങനെ നോക്കും, പിന്നെ എടുത്തിങ്ങനെ നോക്കും. നമ്മളറിയാതെ ഇതിനകത്ത് ചാർജ് കുറയുകയാണെങ്കിൽ നമ്മുടെ പ്രഷർ പൾസ് നോക്കിയാൽ അറിയാൻ വ്യത്യാസം വരും. മൊബൈലിൽ ചാർജ് ചെയ്ത് തീരാൻ പോവാണ്, ഓഫാകാൻ പോവാണ്, 8ആയി 7ആയി എന്നൊക്കെ വരുമ്പോൾ നമ്മളെ പൾസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പോവുകയാണെന്ന്. ആ അവസ്ഥയിലേക്ക് നമ്മളെത്തി. അതുകൊണ്ട് ഇത് ഓഫ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്ത് ചെയ്യണം? റിങ്ങിങ് ശബ്ദം കേട്ടാൽ ഉടനെ വണ്ടി സൈഡാക്കണം. അത് നമ്മൾ ചെയ്യുന്നത് അറിയാം, നമ്മുടെ മനസ്സിൽ അങ്ങനെ തന്നെയാണ്. ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമുക്ക് നല്ല ബോധമുണ്ട്, സൈഡാക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ആരാന്ന് നോക്കട്ടെ എന്നോ, ആരാണ് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് സൈഡാക്കാലോ. നോക്കി, എടുത്ത് നോക്കി, ആരാണ്? ബാപ്പയാണ്. ബാപ്പാന്ന് ഞാൻ മനഃപൂർവ്വം പറഞ്ഞാട്ടോ, കാരണം നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കുറച്ച് സംസാരിക്കുന്ന വ്യക്തിയുടെ പേരാണ് ബാപ്പ. ഉമ്മാനോട് കുറച്ചും കൂടി കൂടുതൽ സംസാരിക്കും, പെങ്ങന്മാരോട് അതിനേക്കാളും കൂടുതൽ സംസാരിക്കും, അങ്ങനെയാണല്ലോ. ആ വാപ്പ എന്ന് പറയുന്നത് കുറച്ച് സംസാരിക്കുള്ളൂ എന്നുള്ള ധാരണയിലാണ്. പക്ഷേ നമ്മൾ സംസാരം തുടരുകയാണെങ്കിൽ, നമ്മുടെ യാത്ര മുടങ്ങുന്നില്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകും. യാത്ര മുടങ്ങുന്നില്ലെങ്കിൽ, സംസാരവും മുടങ്ങുന്നില്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകും. എന്നിട്ട് വാപ്പാനോട് പറയുന്ന എന്തായോ, ഞാൻ ഇപ്പോ വണ്ടി ഓടിച്ചു കൊടുക്കുകയാണെന്ന് വാപ്പാനോട് പറയോ? പറയില്ല. പറയില്ല. എപ്പോഴാണെന്നറിയോ? സൈഡാക്കി നിർത്തിയിട്ടാണ് നമ്മൾ ഫോൺ എടുത്താണെങ്കിൽ നമ്മൾ പറയും, ഞാൻ ഇപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനത് കഴിഞ്ഞിട്ട് വിളിക്കാന്ന്. കാരണം നമ്മുടെ യാത്ര ഇവിടെ മുടങ്ങി. മുടങ്ങുമ്പോൾ മാത്രമേ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുള്ളൂ. അപ്പോൾ വേഗം കട്ട് ചെയ്യും, കാരണം വാപ്പാക്ക് ഇനി ആവശ്യമുണ്ട്. ഇതാണ് ചുരുക്കി പറഞ്ഞ നമ്മുടെ ആ ഇപ്പോഴുള്ള രീതി. ഇത് നമ്മൾ മാറ്റിയെടുക്കണം. ഇത് നമ്മൾ മാറ്റിയെടുക്കുക. പ്രത്യേകിച്ച് വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ ബസ്സിലൊക്കെ നമ്മൾ കാണുന്നത്, സ്ഥിരമായിട്ട് കാണുന്നതാണ്. നമ്മളത് മാറ്റിയെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരോട് പറയാൻ പറ്റുള്ളൂ.
വണ്ടി സൈഡാക്കി ഉചിതമായ സ്ഥലത്ത് സൈഡാക്കി നിർത്തുക. ഇപ്പോൾ തിരിച്ചു വിളിക്കാൻ അത്ര സാമ്പത്തിക ബാധ്യതയുള്ള കാര്യമൊന്നുമില്ല. പഴയ കാലത്താണെങ്കിൽ ഈ പൈസ പോകുന്നൊക്കെ ഇപ്പോൾ വിളിച്ചാലും പോകും, വൈ വിളിച്ചില്ലെങ്കിലും പോകും പൈസ. അപ്പോൾ സൈഡാക്കി നിർത്തിയിട്ട് നമ്മൾ വിളിച്ചോളൂ, എത്ര വേണമെങ്കിലും വിളിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഇത് നമ്മുടെ ശ്രദ്ധ. ഞാൻ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഭാര്യ എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾ റേഷൻ കാർഡ് എവിടെ വെച്ചിരിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തായിരിക്കും കാണുന്നത്? എൻ്റെ മുമ്പിലൂടെ സ്കൂളിൽ പോണ കുട്ടികളെ ഞാൻ കാണുമോ? പോകുന്ന വണ്ടികളൊക്കെ കാണുമോ? കണ്ണുകൂടി ഇങ്ങനെ പോവുമൊക്കെ. പക്ഷേ എൻ്റെ തലച്ചോറിലുള്ള കാഴ്ചയിൽ അഥവാ ഉൾക്കാഴ്ചയിൽ ഇന്നലെ രാത്രി എടുത്ത് ഞാൻ വെച്ചിരിക്കുന്ന റേഷൻ കാർഡിൻ്റെ പൊസിഷൻ ആയിരിക്കും എൻ്റെ മനസ്സിൽ കാണുന്നത്. കാഴ്ച എന്ന് പറയുന്നത് കണ്ണിൻ്റെ പ്രവർത്തനമല്ല. നിങ്ങൾ ഒരു ദിവസം വൈകുന്നേരം ആകുമ്പോഴേക്ക് എത്ര ആൾക്കാരെ കാണുന്നുണ്ടല്ലേ? ഇവരൊക്കെ നിങ്ങൾക്ക് വൈകുന്നേരം ലിസ്റ്റാക്കി എടുക്കാൻ പറ്റുമോ? പറ്റുമോ? കാണാത്തോണ്ടാ? കാണാത്തോണ്ടാ? കണ്ണുകൊണ്ട് ഇവരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ തലച്ചോറിലുള്ള നമ്മളെ സ്റ്റോർ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആ ഹാർഡ് ഡിസ്കിലേക്ക് ഈ സാധനം, ഈ ആളെ കയറണമെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവണം. ബസ്സിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ കയ്യിൻ്റെ മുട്ടോണ്ട് ഒരാൾ കുത്തി നോക്കുക, ഓനെ ഒന്നുകൂടി നോക്കും, ഓനെ നമുക്ക് ഓർമ്മയുണ്ട്, ഓ അന്ന് കുത്തി ഓനാണെന്ന് അല്ലേ? നേരെ മറിച്ച് നോർമലായിട്ട് അയാൾ ഇറങ്ങി പോകാൻ നമുക്കറിയില്ല. അപ്പൊ ഉൾക്കാഴ്ച എന്ന് പറഞ്ഞാൽ അതാണ്. ഈ ഉൾക്കാഴ്ച ഉണ്ടെങ്കിൽ മാത്രമേ ഡ്രൈവിങ്ങിൽ നമ്മുടെ മുമ്പിൽ വരുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് അതിനനുസരിച്ച് നിയന്ത്രിക്കാൻ പറ്റൂ. പത്രം വായിക്കുന്ന ആളുകളാണല്ലോ നിങ്ങളൊക്കെ, ഉണ്ടോ? പത്രം വായിക്കുന്നവരില്ല ഇപ്പോൾ, വളരെ കുറവാണ്. ചിലപ്പോൾ ഒന്ന് രണ്ട് പത്രമൊക്കെ വീട്ടിൽ വരുന്നുണ്ടാവും. നാല് മടക്കാക്കിയിട്ട് ഇങ്ങനെ വീണ് കിടക്കുന്ന ഒരു പത്രമാണ്. ഞാൻ ഒരു സ്കൂളിൽ ചെന്ന് ക്ലാസ്സിൽ ചോദിച്ചപ്പോൾ പത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞ വാക്കാ, വീടിൻ്റെ മുമ്പിൽ നാല് മടക്കിൽ കിടക്കുന്ന ഒരു സാധനമാണ് ദിനപത്രം. അപ്പോൾ ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, ഇതിങ്ങനെ നിർത്താൻ പറ്റുമെന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ഇല്ല. ഇങ്ങ കഴിഞ്ഞിട്ട് ഒന്നും കൂടി നിർത്താൻ പറ്റുമെന്ന് നോക്കിയിട്ടുണ്ടോ? ഇല്ല. കുട്ടികൾക്കൊന്നും ഇതറിയില്ല, നമ്മളാരും പഠിപ്പിക്കാറുമില്ല. കാരണം ഈ സാധനം നമ്മുടെ വന്നോടുകൂടി നമ്മളിതൊക്കെ നിർത്തി. ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, ഇത് ഗ്ലാസ്സാണ്. ഗ്ലാസിൻ്റെ അപ്പുറം കാണുന്ന സാധനങ്ങളൊന്നും വിശ്വസിക്കാൻ പാടില്ല എന്ന്. ഗ്ലാസിൻ്റെ അപ്പുറം കാണുന്ന സാധനം എന്താണ്? ചില്ലിൻ്റെ അപ്പുറം കാണുന്ന സാധനങ്ങളൊന്നും വിശ്വസിക്കാൻ പാടില്ല, ഉറപ്പിക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പത്രങ്ങളിൽ വന്ന വാർത്തയുടെ തലക്കെട്ട് മാത്രം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മൊബൈൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കെ തീവണ്ടി ഇടിച്ചു മരിച്ചു. വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? ഇത് ഇവിടെ സംഭവിച്ച സംഭവമാണ്. ഈ വട്ടത്താണിക്കടുത്ത് റെയിൽവേ ട്രാക്കിൽ.
മൊബൈൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തീവണ്ടി വരുന്നത് സൗണ്ട് കേൾക്കൂലേ? ഇല്ലേ? അപ്പോൾ മൊബൈൽ ആയതുകൊണ്ട് നമ്മൾ മിണ്ടാതെ പോവാന്ന് തീവണ്ടി തീരുമാനിക്കുകയാണോ? വണ്ടി പോകുമ്പോൾ ശബ്ദം കേൾക്കില്ലേ? പക്ഷേ ചെവിയിൽ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, പക്ഷെ തലച്ചോറ് കേട്ടില്ല. മൊബൈൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കെ കിണറ്റിൽ വീണ് മരിച്ചു. മൊബൈൽ ഫോണിൽ സംസാരിക്കുന്ന വ്യക്തി ടെറസിൽ നിന്ന് വീണ് മരിച്ചു. എന്താ ഈ മൊബൈൽ ആളെ കൊല്ലുന്ന സാധനം? മൊബൈൽ ഫോണിൽ സംസാരിക്കുന്ന വ്യക്തി ഷോക്കേറ്റ് മരിച്ചു. ഒരു പത്രത്തിൽ വന്ന വാർത്തയാണ്. തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറിനടുത്തൊരു ഗ്രാമത്തിൽ മോട്ടോർ സൈക്കിൾ ഓടിച്ചു വന്നൊരു ചെറുപ്പക്കാരൻ മൊബൈൽ ഫോണിൽ സംസാരിച്ച് സ്വന്തം വാഹനത്തിൻ്റെ താക്കോല് തെരുവിലുള്ള ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ഫ്യൂസിൽ അറിയാതെ ഉരച്ചു പോയി എന്നാ വാർത്ത വായിച്ചു നോക്കുമ്പോൾ നമുക്കാദ്യം ചിരിയാ വന്നത്. കറണ്ടിൻ്റെ ഫ്യൂസിൽ താക്കോല് തോണ്ടിയാൽ ചത്തുപോലേ? അറിയാത്തോലാണോ? പക്ഷെ എന്താ സംഭവിച്ചറിയാം? ഫോൺ സംസാരിക്കുമ്പോൾ ഇതൊക്കെ മറന്നുപോയി. നമ്മൾ തന്നെ അറിയാം, ചില ആളുകളൊക്കെ റോഡിൻ്റെ സൈഡിൽ നിന്ന് ഫോൺ ചെയ്യുമ്പോൾ മതിലിൽ പുല്ല് പറിക്കാൻ കരാറെടുത്ത ആളാന്ന് നമുക്ക് തോന്നും. അയാൾ ഇങ്ങനെ ഇത് പറിച്ചുകൊണ്ടേയിരിക്കും. ഇതറിയാതെ ചെയ്യുന്നതാണ്. മുമ്പിലിരിക്കുന്ന കടകളിലൊക്കെ മുമ്പിലിരിക്കുന്ന കൗണ്ടറിലിരിക്കുന്ന ആള് ഫോൺ അറ്റൻഡ് ചെയ്യുന്ന ആളെ മുമ്പിൽ പേപ്പർ വിരിച്ചിട്ടുണ്ടാവും. നോക്കുക നിങ്ങൾ, ആ പേപ്പറിൽ കുറേ മനസ്സിലാക്കാത്ത ലിപികളുണ്ടാവും. അതിൽ ഒരു റൗണ്ട് വരക്കും, പിന്നെ ഒന്നാണ് നീളത്തിൽ വരക്കും. പച്ചക്കറി കടയിലൊക്കെ ഓർഡർ എടുക്കുന്ന ചിത്രൽപ്പുള്ള ഉള്ളി എന്ന് പറഞ്ഞാൽ ഉള്ളിൻ്റെ ചിത്രം വരക്കല അയാൾ, വല്യുള്ളി നോക്കെ. അപ്പം ഇതിങ്ങനെ അറിയാതെ പിന്നെന്താണെന്നൊന്നും നോക്കിയാൽ അറിയില്ല. ഇത് നമ്മൾ അറിയാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്, ഉപബോധ മനസ്സിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മൊബൈൽ ഉപയോഗിക്കുമ്പോഴേ ഇതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങളോ നിങ്ങളെ കൂടെയുള്ളവരോ നിങ്ങളുടെ സംഘടനയിലുള്ള ആളുകളോ അങ്ങനെയുള്ള ആൾക്കാരെ സംഘടനയിൽ പുറത്താക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾ മൊബൈൽ ഉപയോഗിച്ച് വണ്ടി ഓടിക്കുന്ന ആളുണ്ടെങ്കിൽ ഈ സംഘടനയിൽ സ്ഥാനം ഉണ്ടാവില്ല എന്ന് ഭരണഘടനയിൽ ചേർത്തേക്ക് നിങ്ങൾ. കാരണം ഓനെ നമുക്ക് വേണേ, മുടക്കാൻ ചേർക്കായിട്ട് കിട്ടിയൊരു കാര്യമില്ലല്ലോ, പിന്നെ ഓനെ ചികിത്സയ്ക്ക് പിരിക്കാനേ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ദയവ് ചെയ്തിട്ട് നിങ്ങൾ പാലിക്കണം. ഇപ്പോൾ പ്രത്യേകിച്ച് ഓട്ടോറിക്ഷകളിലും മറ്റുള്ള ടാക്സികളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഡ്രൈവർ മൊബൈൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ പറയണം, ഡ്രൈവറോട് പറയണം. എന്താ പറയണ്ടേ? എടാ മോനെ, ഞങ്ങൾക്ക് തിരക്കില്ല, നീ നിർത്തി സംസാരിച്ചിട്ട് പോയാൽ മതി, തിരക്കില്ല. എന്തിനു തിരക്കില്ല? അങ്ങോട്ട് പോവാനേ. നമുക്കാർക്കും തിരക്കുണ്ടാ? ഉണ്ടാ? ഇല്ല. ഡോക്ടറെ അടുത്ത് പോയാൽ നമുക്ക് തിരക്കാ, എങ്ങനെയെങ്കിലും ടോക്കൺ മാറി പെട്ടെന്ന് കാണാൻ പറ്റുമോ എന്നുള്ള തിരക്ക് കൊടുക്കും. ഒരു ടിക്കറ്റ് കൗണ്ടറിൽ ചെന്ന് കഴിഞ്ഞാൽ എവിടെ ചെന്നാലും നമുക്ക് പെട്ടെന്ന് പോരണം എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് പെട്ടെന്ന് വേണ്ടാത്ത ഒറ്റ സാധനമേ ഉള്ളൂ, സാവധാനം മതി എന്ന് നമ്മളെല്ലാം ആവശ്യപ്പെടുന്ന ഒറ്റ സാധനമേ ഉള്ളൂ, ആയുസിനെ നീട്ടിത്തരണം, നീട്ടിത്തരണം എന്നാ പറയല്. അപ്പോൾ അവിടെ നമുക്ക് തിരക്കില്ല. അവനോട് നമ്മൾ പറയാ, ഓ അനുസരിക്കോ, ഓ അനുസരിക്കോ, ഓനൊന്നിങ്ങനെ നോക്കത്തെ ഏതാ പുതിയൊരു സാധനം, ഇവിടെ ഒന്നും ഇങ്ങനത്തെ സാധനത്തിനെ കണ്ടിട്ടില്ലല്ലോ എന്നാണ്. അപ്പോൾ അവനോട് പറയാ, തന്നോട് എന്നോട് പറഞ്ഞത്, ഇവിടെ നിർത്തിക്കോ, നിനക്ക് പറ്റില്ലെങ്കിൽ ഞങ്ങളിവിടെ ഇറങ്ങിക്കാളാന്ന് പറയാം. അടുത്ത പ്രാവശ്യം വണ്ടി ഓടിക്കുമ്പോൾ ഫോണ് വന്നാൽ അവ ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് നമ്മോട് ചോദിക്കും, അതാ ഒരു മിനിറ്റ് ഞാനൊന്ന് സംസാരിച്ചോട്ടെ എന്ന്. ആയിക്കോട്ടെ.
ഇത് നിങ്ങളെല്ലാവരും പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ നമുക്ക് സേഫാക്കാം. മറ്റൊന്ന് വേഗതയാണ്. വേഗത ഇഷ്ടപ്പെടാത്തവരാരുമില്ല. 5G വന്നപ്പോൾ ഇവിടെ 5G കിട്ടുമെന്ന് അന്വേഷിച്ച് malappuram ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നതെന്ന്. ഇത് എറണാകുളത്തും ഗുരുവായൂരും 5G വന്ന സമയത്ത് മൊബൈൽ കമ്പനികളിലേക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന് malappuram ജില്ലയിലാണ് 5G ഇവിടെ ഉണ്ടോയെന്ന്. ഇവിടെ സ്പീഡില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് സ്പീഡാണ് വേണ്ടത്. എന്തിനും ജീവിതത്തിൽ സ്പീഡാണ് വേണ്ടത്. വേണ്ടാന്ന് എനിക്ക് അഭിപ്രായമൊന്നുമില്ല. പക്ഷേ റോഡിൻ്റെ അവസ്ഥയും കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജില്ലയുടെ പേര് malappuram എന്നാണ്. malappuram എന്ന് പറഞ്ഞാൽ എന്താ? മലയും കുന്നും നിറഞ്ഞ സ്ഥലമാണ്. ഇതിൻ്റെ പുറത്തു കൂടിയൊക്കെ ഇങ്ങനെ കിട്ടിയ റോഡാണ്. ഒരു ഡിസൈൻ ചെയ്ത ഒരു റോഡ് നമ്മുടെ ജില്ലയിലല്ല കേരളത്തിലേ ഇല്ല. റോഡ് ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ പഴയ കാലത്ത് ഊരുമൂപ്പന്മാരും നാട്ടുപ്രമാണിമാരും ഒക്കെ നടന്നു പോയിരുന്ന വരമ്പ് ക്രമേണ അത് കുറച്ച് വീതി കൂട്ടി ജനകീയാസൂത്രണം വന്നപ്പോൾ കറുത്ത നിറായി. പിന്നെ അത് PWD ഏറ്റെടുത്ത് അങ്ങനെ വലുതായ റോഡായതാ. പല റോഡും കണ്ടാൽ നമുക്ക് തോന്നും ഇങ്ങനെ വളഞ്ഞിങ്ങനെ പോണീന് പകരം ഇതിങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ 10 സെന്റ് ഭൂമി അവിടെ ലാഭം കിട്ടൂലേ എന്ന്. ഇപ്പോൾ ഭൂമി കച്ചവടക്കാരെ കൂടുതൽ കിട്ടും, വണ്ടി കച്ചവടക്കാരെ ഒപ്പം തന്നെ നിൽക്കുന്നൊരു ടീമാണത്. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് മനസ്സിൽ നമ്മളിങ്ങനെ വരും, ഈ വളവൊക്കെ ഒഴിവാക്കി നേരെ പോയി കഴിഞ്ഞാൽ എത്ര സ്ഥലം ലാഭിക്കായിരുന്നു എന്ന്. പക്ഷേ അന്ന് നടന്നു പോയ വഴി അങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പോൾ നമുക്ക് അലൈൻമെൻറ്റ് മാറ്റാനൊന്നും കഴിയില്ല. അപ്പോൾ അത് നമ്മുടെ മനസ്സിൽ വേണം. ആ ഒരു ധാരണയിലാണ് നമ്മൾ വാഹനം ഓടിക്കുന്നത്. അങ്ങനെ ധാരണയിൽ വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം വേഗത ആവാൻ പറ്റുമെന്നുള്ളൊരു ധാരണ നമുക്ക് വേണം. വണ്ടിക്കാവട്ടോ, വണ്ടി മേലെ 120, 200, 150, 110 ഒക്കെ എഴുതിയിട്ടുണ്ടാവും. പക്ഷെ അത് നമുക്ക് റോട്ടിലെടുക്കാൻ പറ്റുമോ? പറ്റില്ല. നമ്മളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ വാഹനം നിർത്താനുള്ള സ്പേസും അതിൻ്റെ സമയവും അതിൻ്റെ ഡിസ്റ്റൻസും നമ്മുടെ മനസ്സിലൊന്ന് കണക്കൂട്ടണം. ആ കണക്കുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രശ്നം ഉണ്ടാവില്ല. സാധാരണഗതിയിൽ 60 കിലോമീറ്റർ പെർ അവറിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനം നിർത്താൻ അത്ര തന്നെ ദൂരം വേണം. മനസ്സിലായോ? 60 സ്പീഡിൽ പോകുന്നൊരു വാഹനം നോർമലായിട്ട് യാത്രക്കാരനോ മറ്റോ പ്രയാസമൊന്നുമില്ലാതെ കൂളായിട്ട് കൊണ്ടുപോയി നിർത്തണമെങ്കിൽ 60 മീറ്ററിനടുത്ത് സ്ഥലം വേണം, ദൂരം വേണം. ആ കണക്കൊന്ന് മനസ്സിൽ വെച്ചിട്ടൊന്ന് വണ്ടി ഓടിച്ചു നോക്കി നിങ്ങൾ. 60 കിലോമീറ്റർ പെർ ഹവർ എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിൽ എത്ര ദൂരാന്നറിയാം നിങ്ങൾക്ക്? ഒരു സെക്കൻഡിൽ 60 കിലോമീറ്റർ പോകുന്നൊരു വാഹനം ഒരു സെക്കൻഡിൽ സഞ്ചരിക്കുന്ന ദൂരം 16.66 മീറ്ററാണ്. 17 മീറ്ററാ. 17 മീറ്റർ വെച്ചപ്പെടുന്ന ഈ ഹാളിന്റെ നീളമാണ് ഏകദേശം ഒരു സെക്കൻഡ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം. ഈ വണ്ടിയുടെ മുമ്പിലേക്ക് ഒരാൾ റോഡങ്ങ് മുറിച്ച് കിടക്കാൻ സങ്കല്പിക്കും. റോഡ് എപ്പോഴും മുറിച്ച് കിടക്കുമല്ലോ. കാരണം നടക്കുന്നവൻ്റെ ധാരണ റോഡ് നടക്കുന്നവൻ്റെ ആണെന്നാണ്, വണ്ടി ഓടിക്കുന്നവൻ്റെ ധാരണ റോഡ് വണ്ടി ഓടിക്കുന്നവനാന്നാണ്. ഇത് തമ്മിലൊരു ധാരണ എത്തണമെങ്കിൽ നമ്മൾ വണ്ടി ഓടിക്കുന്നവൻ നടക്കണം, അപ്പോഴാണ് നടക്കുന്നവൻ്റെ ആര്.
അങ്ങനെ ഒരാൾ റോഡ് മുറിച്ചു കടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യാം? ഡ്രൈവർ എന്ത് ചെയ്യണം? അയാൾ മുറിച്ച് കടക്കുന്നത് കാണും. അയാൾ മുറിച്ച് കടക്കുന്നത് അയാളുടെ ഇമേജ് കണ്ണിൻ്റെ റെറ്റിനയിൽ പതിയും. അതാണ് കാഴ്ച എന്ന് പറയുന്നത്. കണ്ണിൻ്റെ റെറ്റിനയിൽ നിന്ന് സിഗ്നലുകളായിട്ട് തലച്ചോറിലെത്തും. തലച്ചോറിൽ നമ്മൾ നേരത്തെ പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരാൾ റോഡ് മുറിച്ച് കടക്കുമ്പോൾ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് ബ്രേക്കിലേക്ക് ചവിട്ടണമെന്ന്. ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് ബ്രേക്കിലേക്ക് ചവിട്ടാൻ എടുക്കുന്ന സമയമാണ് റിയാക്ഷൻ ടൈം എന്ന് പറയുന്നത്. ആരോഗ്യവാനായ ഒരു മനുഷ്യന്റെ റിയാക്ഷൻ ടൈം എന്ന് പറയുന്നത് 3/4 സെക്കൻഡ് സമയമാണ്. 3/4 സെക്കൻഡ് സമയം റിയാക്ട് ചെയ്യാൻ വേണം അയാൾക്ക്. ഞാൻ കണ്ട ഉടനെ ബ്രേക്ക് ചവിട്ടി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ പറയാ, സാറേ ഞാൻ അവനെ കണ്ടപ്പോൾ ഉടനെ ബ്രേക്ക് ചവിട്ടി എന്ന് പറഞ്ഞാൽ 3/4 സെക്കൻഡ് കഴിഞ്ഞിട്ട് ബ്രേക്ക് ചവിട്ടിന്നാ. കണ്ട ഉടനെ അയാൾക്ക് ചവിട്ടാൻ കഴിയില്ല. കാരണം ഈ പ്രവർത്തനം ചെയ്യാൻ ആവശ്യമായ 3/4 സെക്കൻഡ് സമയം അയാൾക്ക് വേണം. 3/4 സെക്കൻഡ് കൊണ്ട് വാഹനം എത്ര ദൂരം ഓടി? 13 മീറ്റർ ഓടി. ഒരു സെക്കൻഡ് കൊണ്ട് 16.66 13 മീറ്റർ ഓടുമല്ലോ. 13 മീറ്റർ ഓടിയതിന് ശേഷമാണ് ബ്രേക്ക് ചവിട്ടുന്നത്. ബ്രേക്ക് ചവിട്ടിയ ഉടനെ വണ്ടി നിൽക്കുവോ? ബ്രേക്ക് ചവിട്ടിയ വണ്ടി നിൽക്കുവോ? ഇല്ല. വണ്ടി നിൽക്കണമെങ്കിൽ ബ്രേക്കിൻ്റെ ഷൂവും ഡ്രമ്മും തമ്മിൽ ഒരഞ്ഞ് ഒരഞ്ഞ് പോയിട്ട് ഹീറ്റ് എനർജി, ഞാൻ നിങ്ങളെ സയൻസ് പഠിപ്പിക്കാനല്ല ഞാൻ പറയുന്നത്. അങ്ങനെ വണ്ടി പോയിട്ട് നിൽക്കുമ്പോഴേക്കൊരു 45 മീറ്ററോളം ദൂരം കഴിഞ്ഞ് വണ്ടി നിൽക്കൂ. അയാൾക്ക് എന്തെങ്കിലും പറ്റുമോ? ഒന്നും പറ്റൂല. അയാൾ നടന്നു പോകണം, അയാൾ നടന്നു പോയി, വണ്ടി നിന്നു. നേരെ മറിച്ച് ആ സ്പീഡ് അങ്ങോട്ട് കൂടുകയാണ്. 100 കിലോമീറ്റർ പെർ ഹവറിലാണ് പോകുന്നതെങ്കിൽ ഈ 60 മീറ്റർ മുമ്പിലൂടെ റോഡ് മുറിച്ചിടുന്ന ആളെ വണ്ടി തട്ടുവോ? തട്ടുവോ? നമുക്കെപ്പോഴും എൻ്റെ വണ്ടി ചവിട്ടി അവിടെ നിൽക്കുന്ന നമ്മുടെ ഉറപ്പല്ലേ? അതിന് ചവിട്ടാൻ എടുക്കുന്ന സമയം കൊണ്ട് 30 മീറ്റർ സഞ്ചരിക്കും. ഈ കണക്ക് നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഓർമ്മ ഉണ്ടാവുക. വണ്ടിയുടെ സ്പീഡോമീറ്ററിൻ്റെ ആ നീഡിലിങ്ങനെ പോയിട്ടൊരു 60-70 ആവുമ്പോൾ അവിടെ നിങ്ങളെ ഭാര്യയുടെ ഫോട്ടോ ഒന്ന് ഒട്ടിച്ചു വെക്കുക. എന്നാൽ നല്ല ചവിട്ട് കിട്ടും അല്ലേ? എന്നാ മക്കളെ വെച്ചോളൂ. അപ്പൊ അവിടെ എത്തുമ്പോൾ നമുക്ക് ഭാര്യയും മക്കളെയും ഒന്ന് ഓർമ്മ വരും. കാരണം നമ്മളാരും മനഃപൂർവ്വം ആരും അപകടം ഉണ്ടാക്കുന്നതല്ല. അപകടം ഉണ്ടാക്കുന്ന വെച്ചിട്ട് നമ്മളാരെയും വണ്ടി ഓടിക്കാറുണ്ടോ? ഇല്ല, മനഃപൂർവ്വം ആരും ഉണ്ടാക്കുന്നതല്ല. പക്ഷേ നമ്മുടെ കൺട്രോളിൽ നിന്ന് വിടുകയാണ്. എന്താ പറ്റി നിനക്കറിയില്ല എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഡ്രൈവിങ്ങിൻ്റെ ഇടയിലുള്ള അനാവശ്യമായ ടെൻഷൻ ഒഴിവാക്കുക. നമ്മൾ ആ മനുഷ്യനോടുള്ള വിരോധം ഡ്രൈവിങ്ങിൻ്റെ ഇടയിലെങ്കിലും ഒന്ന് ഒഴിവാക്കുക. ഞാൻ ഇന്ന് എൻഫോഴ്സ്മെൻറ്റിൽ ഇരുന്നു കൊണ്ട് ഓവർ സ്പീഡ് പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പുത്തൻതാനി വെച്ചിട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഒരു ഓട്ടോറിക്ഷക്കാരൻ ഒരു ഓട്ടോറിക്ഷക്കാരൻ പറന്നങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ ഡ്രൈവർ ഉണ്ടായിരുന്നു, അബ്ദുള്ള കുട്ടി, ഇപ്പോൾ റിട്ടയർഡായി. അബ്ദുള്ള കുട്ടിയോട് പറഞ്ഞു, അബ്ദുള്ള കുട്ടി ആ ഓട്ടോറിക്ഷക്കാരനെ നിർത്തണം എന്ന് പറഞ്ഞു. അബ്ദുള്ള കുട്ടി നിർത്തി. അയാൾ വേർത്ത് കുളിച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരിക, ചെറുപ്പക്കാരനാണ്. അയാളോട് വണ്ടി നിർത്തിയിട്ട് ചോദിച്ചു, ഏ പോക്ക് എവിടേക്കാടോ എന്ന് ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, ഈ പോക്ക് എവിടുക്കാന്ന് ചോദിച്ചപ്പോൾ അവനോട് പറയാ, സാറേ ഞങ്ങളെ ചെറിയ വണ്ടിക്കാർക്കും ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ. അപ്പം എനിക്ക് മനസ്സിലായി ഇതെന്തോ സംഭവം ഉണ്ടെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, സാറേ നാഷണൽ പെർമിറ്റ് വാഹനമെന്ന് കരുതിയിട്ട് ലോറിക്കാരാന്ന് കരുതിയിട്ട് നമ്മളെ ചെറിയ വണ്ടിക്കാരെങ്ങനെ ആക്കിയിട്ട് വണ്ടി കൊണ്ട് ഓടിക്കാൻ പറ്റും പറഞ്ഞാൽ ഇതൊന്നും ഇവിടെ നടക്കാൻ പോകില്ല, അതൊക്കെ വെള്ളരിക്കപ്പെട്ടണമെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പ്രസംഗമാണ്. അപ്പം ഞാൻ ഓവർ സ്പീഡിന് കേസ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. കേസ് എടുക്കുന്ന സ്ഥലത്തുണ്ട് എവിടെ നിന്നാണ് പുറപ്പെടുന്നതെന്ന്. പഴയ കാലത്ത് കടലാസിൽ എഴുതുന്ന സമയം കേട്ടോ, ഇപ്പം അതൊന്നുമില്ല. ഇപ്പം ക്ലിക്ക് സാധനം പുരയിലെത്തി, SMS. അപ്പോൾ അവൻ പറഞ്ഞു വെന്നൂപ്പറമ്പെന്നാണ് വരുന്നതെന്ന്. അടുത്ത ചോദ്യം എവിടേക്കാ പോകണമെന്നാ. അവനോട് ചോദിച്ചു എവിടേക്കാ പോകേണ്ടതെന്ന്. ചാപ്പനങ്ങാടിക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എഴുത്തവിടെ നിർത്തി. വെന്നൂപ്പറമ്പെന്ന് ചാപ്പനങ്ങാടിക്ക് പോണ നീ എങ്ങനെ പുത്തൻതാണി എത്തിയെന്ന് ചോദിച്ചു. അപ്പോൾ പരിസരം ബോർഡ് ഇങ്ങനെ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, സാറേ ഞാനെങ്ങനെ ഇവിടെ എത്തി. അവനോട് ചോദിച്ചു ചോദ്യം, ഞാനെങ്ങനെ ഇവിടെ എത്തിയെന്ന്. ഏതായാലും ഓവർ സ്പീഡിന് കേസൊക്കെ എഴുതിയപ്പോൾ അവനോട് ചോദിച്ചു എന്താ സംഭവം എന്ന് പറയുന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞു, എടരിക്കോട് പാലച്ചർമാട് ഇറക്കത്തിൽ ഞാനിങ്ങനെ ഇറങ്ങി വരുമ്പോൾ എൻ്റെ റോങ് സൈഡിലൂടെ ഈ നാഷണൽ പെർമിറ്റ് മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലെ നാഷണൽ പെർമിറ്റ് ലോറിക്കാരൻ എൻ്റെ റോങ് സൈഡിലൂടെ വളരെ തിക്കി തിരക്കിയിട്ട് എന്നെ കയറിയിട്ട് അങ്ങോട്ട് പോകുന്നത് അങ്ങനെ വിട്ടാൽ പറ്റൂല. തട്ടിയോന്ന് ചോദിച്ചു. തട്ടിയില്ല എന്ന് പറഞ്ഞു. എന്നാ പറഞ്ഞു, അടങ്ങ്, എങ്ങനെ അവൻ റോങ് സൈഡിൽ കൂടി കയറിപ്പോയി എന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എന്നാ അവൻ അങ്ങോട്ട് പോകാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ നീ ഏത് സൈഡിലൂടെയാണ് വാഹനം ഓടിക്കേണ്ടത്? റോഡിൻ്റെ ഇടതുവശം ചേർന്ന് വാഹനം ഓടിക്കണമെന്ന നിയമം നിനക്കറിയുമോ എന്ന് ചോദിച്ചു. അതറിയാം സാർ. നീ ഇടതുവശം ചേർന്ന് ഓടിച്ചിരുന്നെങ്കിൽ ലോറിക്കാരൻ നിന്റെ വലത്ത് കൂടിയല്ലേ കയറിപ്പോവുള്ളൂ. നീ ഡിവൈഡറിനോട് ചേർന്ന് ഓടിച്ചത് കൊണ്ടല്ലേ നിന്റെ ഇടതുവശത്ത് കൂടെ വണ്ടി കയറിപ്പോന്ന് വെച്ചു. ആ അത് ശരിയാണ് സാറേ. ഇതെല്ലാം എഴുതി കഴിഞ്ഞിട്ട് അവനോട് ചോദിക്കുക, ഇവിടുന്ന് ചാപ്പനങ്ങാടി കഴിഞ്ഞ് എളുപ്പം വഴി ഏതെങ്കിലും ഉണ്ടാകും. ഞാൻ പറഞ്ഞത് ഡ്രൈവറുടെ മാനസികാവസ്ഥയാണ്. പല ഡ്രൈവർമാരും ഈ മാനസികാവസ്ഥയിൽ വണ്ടി ഓടിക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലൊക്കെ. ഇനി അവൻ കയറിപ്പോയി, ശരി പോയിക്കോട്ടെ എന്ന് വെച്ചാൽ കഴിഞ്ഞില്ലേ? ഇവന് ഈ ടെൻഷൻ കൂടേണ്ട കാര്യമുണ്ടോ? ചങ്കുവെട്ടിയിൽ നിന്ന് നേരെ കോട്ടക്കൽ വഴി ചാപ്പനങ്ങാടി പോകേണ്ടവൻ പുത്തൻതാണി എത്തണമെങ്കിൽ എത്ര ഡീസൽ കത്തിക്കണം? ഇതാണ് നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം ഞാൻ വീണ്ടും ദീർഘിപ്പിക്കുകയല്ല, നമ്മുടെ മനസ്സൊന്ന് കുറച്ച് നമ്മുടെ റോഡിനനുസരിച്ചും നമ്മുടെ സംസ്കാരത്തിനനുസരിച്ചും പാകപ്പെടുത്തിയെടുക്കണം. സീറ്റ് ബെൽറ്റ് എന്ന് പറഞ്ഞ സാധനം ഇപ്പം എല്ലാവർക്കും ധരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? കാരണം വണ്ടി വന്ന് നിലവിളി തുടങ്ങും.
എന്നാലും കുറച്ച് പേര് ഇതിൻ്റെ സീറ്റിൻ്റെ അടിയിൽ കൂടി ഇത് കുത്തിയെടുക്കുന്ന ആൾക്കാരുണ്ട്. വലിയ ബുദ്ധിമാന്മാർ പുറകിലൂടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇതിങ്ങനെ കുത്തിവെക്കും. വല്ല നഷ്ടമുണ്ടോ? ഒരു നഷ്ടമില്ലല്ലോ. ഇതിങ്ങനെ വെച്ച് ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ പല വാഹന അപകടങ്ങളൊക്കെ കണ്ട അല്ല, അപകടങ്ങൾ കണ്ട മനുഷ്യന്മാരാണല്ലോ. ഫ്രണ്ടിലെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടാവും, വണ്ടിയുടെ ഫ്രണ്ടിൽ ബമ്പറിൽ ലേശം ഇടിയുണ്ടാവും. എങ്ങനെ ഗ്ലാസ് പൊട്ടുന്നത്? വല്ലതും തട്ടിയിട്ടാ? ഡ്രൈവർ സീറ്റിരിക്കുന്ന ആളെ തല പോയിട്ടിരിക്കുന്നതാണ്, അല്ലെങ്കിൽ മറ്റ് പാസഞ്ചറെ തല പോയിട്ടിരിക്കുന്നതാണ്. എത്രയോ അപകടങ്ങൾ. ഇടിയുടെ ആഘാതത്തിൽ ആദ്യത്തെ ഇടി വണ്ടിയും വണ്ടിയും തമ്മിലോ അല്ലെങ്കിൽ വണ്ടിയും മധുരവും തമ്മിലാണ്. രണ്ടാമത്തെ ഇടി അതിനകത്തുള്ള ബോഡിയും വേറെ എവിടെയെങ്കിലും ബോഡിയും തമ്മിലാണ്. ഈ രണ്ടാമത്തെ ഇടിയിലാണ് ആളുകൾക്ക് പരിക്കേൽക്കുന്നത്. അപ്പോൾ ഹെൽമെറ്റ് വെക്കുക, അല്ല സോറി, സീറ്റ് ബെൽറ്റ് ഇടുന്നില്ലെങ്കിൽ ഹെൽമെറ്റ് വിട്ടിട്ട് വേണം സീറ്റിലിരിക്കാൻ. എന്നാൽ പിന്നെ തല പോയി ഗ്ലാസ് ഇടിക്കൂല. ഇതൊക്കെ നമുക്ക് തന്നെ ആലോചിച്ചാൽ കിട്ടുന്ന സംഭവമാണ്. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം വെച്ചാൽ നമുക്കാർക്കും പേടില്ല. ആരെയും പേടില്ലേ? ഉണ്ടാ? പടച്ചോനെ പേടിണ്ടാ? അത് തീരില്ല. ഇപ്പൊ ആകെയുള്ള പേടി ക്യാമറനെയാണ് പേടി. റോഡിൻ്റെ സൈഡിൽ നിന്നൊന്ന് തുണി അയച്ചു കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം കൂടി നമുക്കില്ല, ഇല്ലേ? ആർക്കും പേടിയില്ല. പേടിയില്ലാത്തൊരു കാലഘട്ടത്തിൽ കൂടെ നിയമത്തെ പേടിയില്ല, സമൂഹത്തെ പേടിയില്ല, പട്ടികൾക്ക് പോലും പേടിയില്ല. അതാണ് ഈ പട്ടികളൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്. ഉണ്ടാ? മുമ്പൊക്കെ നാട്ടിൻപുറത്ത് കൂടി പട്ടിയും വന്നു കഴിഞ്ഞാൽ ഒരാൾ ഇങ്ങനെ ഇളകി കഴിഞ്ഞാൽ പട്ടി തടിയെടുത്തിട്ടുണ്ടാവും. ഇപ്പോഴോ? ഇപ്പൊ ആരെയും ഇളകി കഴിഞ്ഞാൽ അങ്ങോട്ട് നേരിട്ട് വരും, എന്നോട് ചോദിക്കാൻ ആരാന്ന് ചോദിച്ചിട്ട്. കാരണം അവർക്കും അറിയാം നിയമമൊക്കെ അവർക്ക് അനുകൂലമെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് പേടിയില്ലാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ നമ്മൾ നമ്മുടെ സ്വയം ഒന്ന് വിലയിരുത്തേണ്ട സമയമാണ്. പലപ്പോഴും പല അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, സീറ്റ് ബെൽറ്റ് ഉണ്ടായതുകൊണ്ട് എനിക്ക് കാര്യമായിട്ടൊന്നും പറ്റിയില്ല, അല്ലെങ്കിൽ ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട്. ഹെൽമെറ്റിൻ്റെ കാര്യം നിങ്ങളോടൊന്നും പറയണ്ട, നിങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം, അല്ലേ? കുറേയൊക്കെ ആയിട്ടുണ്ട്. മറ്റൊന്ന്, malappuram ജില്ലയിലെ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറായിരുന്ന ഋഷിരാജ് സിംഗ് സാറ് malappuram ജില്ലയിൽ ആദ്യത്തെ ഒരു പര്യടനം നടന്നു. ഞങ്ങളൊരു യോഗം വിളിച്ചു malappuram. യോഗം വിളിച്ചിട്ട് പറഞ്ഞു, എന്താ നിങ്ങൾക്ക് ഇവിടെ പണി? ഞാൻ റോഡ് വഴി തൃശ്ശൂരിൽ നിന്ന് malappuram വന്നതാ, ഹെൽമറ്റ് ധരിക്കുന്ന ആളുകളെ തന്നെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. രാവും പകലും ഞങ്ങൾ പണിയെടുത്തു, പോലീസും ഞങ്ങളും. നിങ്ങൾക്കറിയാം, വിവരങ്ങളൊക്കെ അറിയാം. കണ്ടോടത്തൊക്കെ പിടിച്ചു, രാത്രിയൊക്കെ നിന്നിട്ട് ഹെൽമെറ്റ് പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവസ്ഥയിലായിരുന്നു. അതിനുശേഷം 3 മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം മഞ്ചേരിയിൽ വന്നു. മഞ്ചേരിയിൽ വന്നിട്ട് പൊതുജനത്തെ സാക്ഷി നിർത്തിയിട്ട് അദ്ദേഹം പറഞ്ഞത്, malappuram ജില്ല ഒരുപാട് മാറിയിട്ടുണ്ട്. ഞാൻ 3 മാസങ്ങൾക്ക് മുമ്പ് malappuram വരുമ്പോൾ malappuram ഹെൽമെറ്റേ കാണാനുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഏതാണ്ട് 80% ആളുടെ കയ്യിലും ഹെൽമെറ്റുണ്ട്. 80% ആളുടെ കയ്യിലും ഹെൽമെറ്റ് ഉണ്ട്. ഇനി തലയിൽ കത്തിക്കണം നിങ്ങളെ പണിയെന്ന് പറഞ്ഞത്.
മനസ്സിലായ? ഇത് കൈ കൊണ്ടെടുക്കുന്ന സാധനം എന്നുള്ള ബോധത്തിലേക്കേ നമ്മൾ എത്തിയിട്ടുള്ളൂ. ഇപ്പോഴും കാണാം തലച്ചോറ് കയ്യിൻ്റെ മുട്ടുമ്മലുള്ള ആൾക്കാർ അല്ലേ? തലച്ചോറ് കയ്യിൻ്റെ മുട്ടുമ്മലിങ്ങനെ ഞാനിതിപ്പോ ഈ താന്നാളർ കൂടി ഇങ്ങനെ വരുമ്പോൾ 4 ഫോട്ടോ എടുത്തിട്ടുണ്ട്, അതിലുണ്ട്. ആർക്ക് വേണ്ടിയാ? എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിർത്തുകയാണ്. ഒരു ഉറുപ്പ്യ പോലും സർക്കാരിലേക്ക് പിഴ ഇനത്തിൽ നിങ്ങളാരും സംഭാവന കൊടുക്കരുത്. ഫൈൻ എന്നുള്ള രൂപത്തിൽ ഒരു ഉറുപ്പ്യ പോലും സംഭാവന കൊടുക്കാൻ സർക്കാരിന് ഒരുപാട് പദ്ധതികളുണ്ട്, ദുരിതാശ്വാസ നിധിയുണ്ട്. അതിലൊക്കെ എവിടെ ഏത് ബാങ്കിൽ പോയാലും ഇതാ മുഖ്യമന്ത്രിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞാനൊരു 500 ഉറുപ്പ്യ ഇടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്ക് അപ്പം തന്നെ ചലാൻ ഫീൽ ചെയ്തിട്ട് തരും. എന്നാൽ ഹെൽമറ്റ് വെക്കാത്തതിനൊരു 500 ഉറുപ്പ്യ ഇടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംഭാവനയായിട്ട് കൂട്ടൂല. അതുകൊണ്ട് തന്നെ ആ രൂപത്തിലുള്ളൊരു സംഭാവന ദയവ് ചെയ്ത് നിങ്ങളാരും കൊടുക്കരുത്. എല്ലാവരും നിയമം പാലിക്കുന്ന ഒരു ഉത്തമ പൗരന്മാരായിട്ട് മാറണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങളൊക്കെ ഇതുപോലെ എന്ന് പറഞ്ഞാൽ ഇപ്പം കയ്യിനും കാലിനൊന്നും കാര്യമായിട്ട് കുഴപ്പമില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇതുപോലെ ഇനിയും കാണണം. അതോടൊപ്പം തന്നെ നിങ്ങളെ കൊണ്ട് മറ്റൊരാളുടെ കണ്ണുനീര് കാണുകയും ചെയ്യരുത്. അത് അതിലേറെ അടങ്ങാറാ. എന്നെക്കൊണ്ട് കാല് നഷ്ടപ്പെട്ട ഒരാളെങ്ങനെ കാണുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ വണ്ടി ഓടിച്ചിട്ട് കാല് പോയ ആളാണ്, അല്ലെങ്കിൽ അയാളെ മോനെ നിൻ്റെ വണ്ടി തട്ടിയിട്ടാണ് മരിച്ചത്, അയാളെ കാണുമ്പോൾ നമ്മളെന്താ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ അത്തരം ഒരു സാഹചര്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ ഇതുപോലെ എല്ലായിടത്തും ക്ലാസ് എടുത്തല്ലാതെ ഞങ്ങളെ പണി ക്ലാസ് എടുക്കലല്ല. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെയൊക്കെ ബോധ്യപ്പെടുത്തി അറിയാത്ത ആളുകൾക്ക് എന്തെങ്കിലും ചെറിയൊരു അറിവ് കിട്ടിയിട്ട് നിയമം പാലിക്കാനുള്ളൊരു ബോധം ഉണ്ടായെങ്കിൽ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.